ALL ROUND MEDIA അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവില. എല്ലാ ദിവസവും സ്വർണ്ണവിലയും അതോടൊപ്പം സ്വർണ്ണ സംബന്ധമായ വാർത്തകളും ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് 13/02/2026. ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 15,400, 10 ഗ്രാമിന് 1,54,000. ഇനി ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 14,280 രൂപ, 8 ഗ്രാമിന് 1,14,240 രൂപ. ഇന്നലത്തെ വിലയിൽ നിന്നും പവന് 1920 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 11,800 രൂപ, 8 ഗ്രാമിന് 94,400 രൂപ. ഇന്നലത്തെ വിലയിൽ നിന്നും 1600 രൂപ പവന് കുറഞ്ഞിരിക്കുന്നു. ഇനി ഇന്നത്തെ വെള്ളി വില ഗ്രാമിന് 280, 10 ഗ്രാമിന് 2800 രൂപ. ഇന്ന് വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് വേണ്ടി നിക്ഷേപകർ കാത്തിരിക്കുമ്പോൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4988 ഡോളറിന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. Thank you for watching.